ആ.
നമസ്കാരം, abhilash attayam. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഒരുപാട് സന്തോഷമുള്ള നിമിഷമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരുപാട് പേരെ ഒരു കൂടിക്കാഴ്ചയാണ്, ഒരു ചെറിയ ഇന്റർവ്യൂ ആണ്. അതിൽ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പണ്ടത്തെ സിനിമകൾ സത്യൻ മാഷ്, നസീർ സാറ്, മധു സാറ്, ജയൻ സാറിൻ്റെയൊക്കെ സിനിമകൾ കണ്ട ഷീലാമ്മ, ഇവരെയൊക്കെ ഒരുപാട് ആരാധനയോടെ കണ്ട നമ്മുടെ വാസന്തി അമ്മ. നമസ്കാരം അമ്മേ, ഇവിടെ എത്തിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ സിനിമ ഒരുപാട് സ്നേഹിക്കുന്ന അല്ലേ? പണ്ടത്തെ സിനിമകളാണ് ഇപ്പോഴത്തെ സിനിമയാണോ നല്ലത്?
ഇപ്പോഴത്തേനേക്കാൾ എനിക്ക് പണ്ടത്തെ ഇഷ്ടം.
പണ്ടത്തെ അല്ലേ? ഇന്നും മറന്നു പോകാത്ത ഒരേ രംഗങ്ങളല്ലേ പണ്ടത്തെ ഡയലോഗ്സ് ഒക്കെ ആണെങ്കിലും പറയാം.
അതെ അതെ, കണ്ണും പൂട്ടി ഉറങ്ങുക എന്നൊക്കെ പണ്ട് സ്നേഹസീമ എന്നൊക്കെ പറഞ്ഞ പണ്ടത്തെ പാട്ട്.
അത് ശരി, ഒരു വരി ഒന്ന് പാടാൻ പറ്റുമോ? കണ്ണും പൂട്ടി കണ്ണും പൂട്ടി. ഉം പോലെ.
എന്താണ് ശബ്ദം കിട്ടുന്നില്ല.
ആവശ്യമില്ലല്ലോ.
ഉം
കണ്ണും കണ്ണും പൂട്ടി ഉറങ്ങുക നീ എൻ കണ്ണും കിട്ടുന്നു.
ഈ പാട്ടാ മതി. കണ്ണും പൂട്ടിയുറങ്ങുക നീ
കണ്ണേ പുന്നാര പൊന്നുമകളെ, അമ്മയും അച്ഛനും കാവൽ തീർപ്പോ ഉറങ്ങോ പിന്നെ ഒന്നും കിട്ടില്ല തൊണ്ടയിൽ.
ഒരു എന്തായാലും വാസന്തി അമ്മ അല്ലെ, വാസന്തി അമ്മയുടെ ഒരു കഴിവ് കിട്ടിയിരിക്കുന്ന ഒരാൾ കൂടെ ഉണ്ട്, ടെസ.
ടെസ.
നമസ്കാരം ടെസ.
നമസ്കാരം.
ടെസ എന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ, ഞാനൊരു സിനിമ കണ്ടിട്ട് ഞെട്ടിപ്പോയി. കാരണം ടെസ എന്നോട് പറഞ്ഞില്ലായിരുന്നു സ്വർഗത്തിലെ കട്ടിറുമ്പ്. കാരണം ഞാൻ ധ്യാൻ ശ്രീനിവാസൻ ചേട്ടൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം. അതന്നെ.
അപ്പൊ ആ അദ്ദേഹത്തിന്റെ പടം കാണാൻ പോയപ്പോ ഞെട്ടിപ്പോയി, അയ്യോ ടെസയല്ലേ ഇത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ടെങ്കിലും, കാരണം പേപ്പട്ടി പോലത്തെ സിനിമയിൽ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. സലീം ബാബു സാറിന്റെ സിനിമയിൽ അഭിനയിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
അതെ അതെ.
അമ്മാവനെ മോള് പറഞ്ഞില്ലല്ലോ മോള്.
ഏതാ അമ്മാവൻ?
ഉണ്ട്. അമ്മാമ്മക്ക് അമ്മാമ്മക്ക് ഓർമ്മ കിട്ടില്ല കണ്ടാലും, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്.
ഏതാ?
ഓർമ്മയുടെ കുറച്ച് കുറവുണ്ട്.
ഓ ശരി ശരി. അല്ല
അമ്മ കണ്ടിട്ടുണ്ട്. അമ്മ എല്ലാ പടത്തിനും എന്റെ കൂടെ വന്നിട്ടുണ്ട് കാണാൻ.
ആ എല്ലാ പടത്തിലും വന്നിട്ടുണ്ട്. കാരണം അവിടെ വനിതാ തിയേറ്ററിൽ അല്ലേ പോയി കണ്ടല്ലേ.
അതെ അതെ.
അപ്പൊ എന്തായാലും കാരണം ഒരുപാട് സിനിമകളൊക്കെ ആയിട്ട് പോവാ, അതിന്റെ വിശേഷം. പിന്നെ അതിലുപരി അമ്മാമ്മയുടെ പാട്ടും കാര്യങ്ങളൊക്കെ നല്ലൊരു കഴിവ് കിട്ടിയിരിക്കുന്ന ഒരാളാണ്.
ടെസ ഒരു ഗായികയാണ്, ഒരു അഭിനേത്രിയാണ്, നല്ലൊരു ഉം.
ഒരു കാര്യം കൂടെ പറയട്ടെ പെരേര, എന്നിട്ട് പെരേര പരിചയപ്പെടുക. ഞങ്ങൾ രണ്ടൊരു ഷോർട്ട് ഫിലിം ചെയ്യാൻ പറ്റി. കാരണം ഗിരീഷ് വെണ്ണല എന്നൊരു ഒരു ബ്ലോഗറാണ്, ഒരു സംവിധായകനാണ്. അദ്ദേഹത്തിന്റെ വർക്കിലെ നായികയായിട്ട്, കാരണം അതും അഭിനയിച്ചിരിക്കുന്ന അഭിനയത്തിന്റെ എ ബി സി ഡി പോലും അറിയില്ലാത്ത ഒരു തനി നാടൻ അല്ലേ, ഒരു ചായക്കട നടത്തുന്ന ഒരു ചേച്ചിയാണ്.
ചേച്ചിയുണ്ട്.
അതാണ് ഏറ്റവും വലിയ കണ്ടന്റ്. പക്ഷെ ഇദ്ദേഹം പറഞ്ഞു കൊടുത്ത് അടിപൊളിയായിട്ട് ചെയ്തു. അതിരപ്പള്ളിയിലാണ് ഗിരീഷ് വെണ്ണലയുടെ വർക്ക്. പെരേരയുടെയൊക്കെ ഒരു സുഹൃത്താണ് ഗിരീഷ് വെണ്ണല. അപ്പൊ എന്തായാലും ടെസ ഇനിയും ഉയരങ്ങളിലേക്ക് വരട്ടെ.
Thank you.
അപ്പൊ അടുത്ത ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ റിവ്യൂ പറയുകയും അതുപോലെ തന്നെ ഇപ്പോൾ നല്ല രീതിയിൽ സിനിമകൾ ഇപ്പൊ പുതിയതായിട്ട് വരുന്ന ജാഫർ ഇടുക്കി നായകനാവുന്ന സിദ്ദീഖ് സിദ്ദീഖിന്റെ മകനൊക്കെ ഉള്ള ഗുലാന്റെ തട്ടുകട എന്ന് പറയുന്ന സിനിമയിൽ നല്ലൊരു വേഷം ചെയ്തുകൊണ്ട് വരികയാണ്. അതുപോലെ ചോല വിസ്കി, റിയാസ് മുഹമ്മദിന്റെ സുമേഷ് ഗുഡ്ലക്ക്, മാഹിൻ മൂവാറ്റുപുഴ, നിഷ ഇടുക്കി ടീമിന്റെ പുതിയ വർക്കിൽ അഭിനയിക്കുന്നു. പിന്നെ സിനിമാക്കാരൻ ഗിരി എന്ന് പറഞ്ഞ പ്രദീപ് വേലൂരിന്റെ വർക്കിൽ അഭിനയിക്കുന്നു. അതിലുപരി എന്താ പറയുക, ലോട്ടറി ടിക്കറ്റ് സിബിൻ തോട്ടുങ്കലിലെ ഞാനും പെരേരയും സൂര്യ അച്ചുവൊക്കെ ഒന്നിക്കുന്ന മാഹിൻ മൂവാറ്റുപുഴ, സുമേഷ് ഗുഡ്ലക്ക് ടീമിന്റെ നിഷ ഇടുക്കി ടീമിന്റെ പുതിയ വർക്ക് വരുന്നു.
അതെ
അങ്ങനെ പോകുന്നു. ആ പെരേര നമസ്കാരം.
അതെ
അത് അതുകൂടാണ്ട് ചെറിയ ആങ്കറൊക്കെ ചെയ്യുന്ന ഒരാളാണല്ലേ?
അതന്നെ അതന്നെ.
എങ്ങനെയുണ്ട് നമ്മുടെ ഒരു ഇന്നത്തെ ഒരു ദിവസം, ഒരു സന്തോഷം?
ഇന്നത്തെ ദിവസം നമ്മളൊരു ഏഹ്, ഗായിക ഒരു അഭിനേത്രി എന്ന നിലയിലും ടെസ നല്ല രീതിയിൽ പാട്ടൊക്കെ പാടുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് പാട്ടും അഭിനയമൊക്കെ നോക്കാം, എന്താ നോക്കാം.
ഞാൻ കാര്യം ചോദിച്ചോട്ടെ ടെസ, സ്റ്റേജ് പെർഫോമൻസ് ചെയ്യാറുണ്ട്? അത് വീട്ടിൽ നമ്മൾ ഇരിക്കുമ്പോഴുള്ള പാട്ടാണോ അത്? അതായത് നമ്മൾ ഇത് പാടില്ലേ, നമ്മളിങ്ങനെ ഗ്രൂപ്പുകൾ പാടാം അങ്ങനെയുള്ളതുള്ളോ?
ആ, രണ്ടുമുണ്ട് രണ്ടുമുണ്ട് രണ്ടുമുണ്ട്.
ഉണ്ടോ?
ആ, സ്റ്റേജിലും പാടാറുണ്ട്.
സ്റ്റേജിൽ ചെയ്തിട്ടുണ്ടോ?
ആ, പിന്നെ റെസ്റ്റോറൻറ്റ്
ഒരു പാട്ട് കേട്ട് കഴിഞ്ഞാൽ എൻ്റെ തുടർച്ച പാട്ട് പാടാൻ പറ്റുമോ?
anchoring അല്ലേ?
ആ റെസ്റ്റോറൻറ്റ്സിലൊക്കെ പാടും. ആ, പിന്നെ വല്ല കല്യാണ ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ പാടും.
പോലെ ആ പാടുമായിരുന്നല്ലേ?
കുഞ്ഞു പ്രായത്തിലൊക്കെ നമ്മൾ സ്റ്റേജിൽ.
പാട്ടായോ? ഞാനൊരു പാട്ട് രണ്ട് ലൈൻ പാടാം, അതിന്റെ ബാക്കി
അയ്യോ,
ആ ആ
ഒന്ന് ട്രൈ ചെയ്യാൻ പറ്റുമോ നോക്കാം.
എനിക്ക് തൊണ്ട അടഞ്ഞിരിക്കുകയാണ്,
അല്ല അല്ല, നോക്കാം നോക്കാം നോക്കാം.
ആയിക്കോട്ടെ. അവൻ പാടണം, അവൻ പാടുന്ന പാട്ടെന്ന് പറഞ്ഞു അറിയും.
സത്യം
പാട്ട പ- അറിയാവുന്ന
ആയിക്കോട്ടെ
കഫക്കെട്ടായിട്ടിരിക്കുക.
അറിയാവുന്ന പാട്ടാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ശരി, അവന്റെ പാട്ട്
ദൈവമേ.
കരുനീ കരുനീല കുരുവിയെ കണ്ടില്ല, സിനിമ
ചിലമ്പിൻ കേട്ടില്ല നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല.
മിണ്ടിയില്ല,
ആരാ വന്നീ ആരാ പൂരം കണ്ടില്ല, മായ കൈകൊട്ടും മേളവും കേട്ടില്ല, കരുനീലിക്കുരുവിയെ കണ്ടില്ല, നിൻ ചിലമ്പൊലി ചിലമ്പൊലി കേട്ടില്ല, നീ
കേട്ടില്ല, കരുനീല കുരുവിയെ കണ്ടില്ല, ചിലമ്പൊലി കേട്ടില്ല, പണ്ടേ
പണ്ടേ
പണ്ടേ എന്നോടൊന്നും
എന്നോടൊന്നും
എന്നോടൊന്നും മിണ്ടിയില്ല.
മിണ്ടിയില്ല.
മിണ്ടിയില്ല. അപ്പൊ ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഈ പടത്തിന്റെ ഡയറക്ടർ ആരാ?
അയ്യോ എന്റെ ദൈവമേ,
അയ്യോ
അല്ല, ആട്ടായ പറയരുത്,
ഇതെന്താ ഇന്റർവ്യൂ ആണോ?
അതല്ല, ഇതെന്താ ഒരു കോടി പരിപാടിയാണോ?
ആട്ടായ പറയരുത്.
ഇത്
അല്ല അല്ല, ജസ്റ്റ് ഒരു ജസ്റ്റ് ഒരു ഫൺ ക്വസ്റ്റ്യൻസ്, ഫൺ ക്വസ്റ്റ്യൻസ്.
ആണോ അമ്മേ? ഒരു ഏ പണ്ണോ
ആ ജഡ്ജിക്കും അറിയാൻ പറ്റും, അമ്മ- അമ്മച്ചിക്കും അറിയാൻ പറ്റും.
ഒരു കോടി പരിപാടിയാണത് അവനെ അവതരിപ്പിക്കുന്നത്.
ഇപ്പൊ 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 ആട്ട ഏത് ഡയറക്ടർ അറിയാത്ത ആരുമില്ല.
ആണോ?
പറയാമോ?
അമ്മയ്ക്കൊന്നും അറിയില്ല അത്. അത് ഞാൻ അത് നമ്മുടെ ഞാൻ വേണമെങ്കിൽ ഒരു ഒരു ഉദാഹരണം കൊടുക്കാം, ഉദാഹരണം കൊടുക്കാം.
തോറ്റ തോറ്റ ശരി, ശരി, ഞാൻ പറയല്ലേ പറയല്ലേ, കൊടുക്ക കൊടുക്ക.
പണ്ട് കാലങ്ങളെന്ന് പറയുമ്പോൾ ജനപ്രിയ താരം ദിലീപ് ഏട്ടൻ അറിയാലോ, അദ്ദേഹം അസോ അസിസ്റ്റന്റ് ആയിട്ടും അസോസിയേറ്റ് ആയിട്ടും നിന്ന
ആ
മീശ
സമയത്ത് ഒരുപാട് സിനിമകൾ അദ്ദേഹത്തിനോടൊപ്പം തന്നെ കമൽ സാറിന്റെ അസിസ്റ്റന്റ് ആയിരുന്നു,
മീശ മാധവൻ.
ആ എന്റെ പേരിലൊരു പേര് പുള്ളിക്കുണ്ട്, പറയാമോ?
ഡയറക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്നോട് ഇഷ്ടം കൂടാമോ, ഭൂമിഗീതം, അങ്ങനെ ഭൂമിഗീതം എന്ന സിനിമയൊക്കെ എന്ന് വെച്ചാൽ അസോസിയേറ്റ്.
ഇപ്പൊ എന്റെ പേര് Alin Jose Perera എന്നാ, അപ്പൊ അതിലൊരു ജോസ് ഉണ്ട്, ബാക്കി പറയും.
അങ്ങനെ പിന്നെ സിദ്ദിഖ് ലാലിലെ ഒരു ഒരു വാക്കും കൂടെ ഉണ്ട്. ഇവന്റെ ജോസും ഉണ്ട് സിദ്ദിഖ് ലാലിലെ എല്ലാ ഇതുണ്ട്, പറയാൻ പറ്റുമോ?
ഒരു വാക്കോട് അത് പറയും, ആ വാക്കുടി കൂട്ടെ.
ജോസഫ് ഏ?
ഏ ലാൽ ജോസ്, ലാൽ ജോസ്, ലാൽ ജോസ്.
ലാൽ ജോസ് ലാൽ ജോസ്
കാരണം ഞങ്ങളോടുള്ള ക്ലൂ ആരെങ്കിലും കൊടുക്കുവോ? കൊടുക്കുമോ അമ്മേ? ഏ പുള്ളി ചോദിച്ചു,
ഇല്ല ഇല്ല, ഇനി ആട്ടെ ഒരു പാട്ടോട്ടെ.
മീശ മാധവൻ. ഏ?
ആ മീശ മാധവൻ സിനിമയിലെ ഡയറക്ടർ ആരെന്ന് ചോദിച്ചു.
മീശ മാധവൻ സിനിമ.
അപ്പൊ ലാൽ ജോസ് ആണ് സംവിധായകൻ. അപ്പൊ ഇവൻ ക്ലൂ കൊടുത്ത അലിൻ ജോസ് ഇല്ല ജോസും ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു സിദ്ദിഖ് ലാലിലെ
ലാൽ അയ്യോ മതി, ഇത് ക്വസ്റ്റ്യൻ ചോദിക്കണതിന്റെ അപ്പൊ.
പിന്നെ വേറൊരു ക്വസ്റ്റ്യൻ കൂടി മീശ മാധവനെ പറ്റി പറഞ്ഞോണ്ടാ. ഇപ്പൊ മീശ മാധവനിലെ കാവ്യ ചേച്ചിയുടെ കഥാപാത്രത്തിന്റെ പേരെന്താണ്?
ഏ
കാവ്യ ചേച്ചിയുടെ കഥാപാത്രത്തിന്റെ പേര് ആട്ടയത്തിന് അറിയാമെങ്കിൽ ഏ
അത് ആനി ആനി ആനി
അനീഷ്.
ആനിയല്ല, രുക്മിണി എന്നാണ് പേര്.
ഓ, ഞാനിവന് ഇരുന്നൂറ് തവണ സിനിമ ഇട്ട് കാണാറുണ്ട്.
രുക്മിണിയായിരുന്നു.
ആ കാണാറുണ്ട്, സൂര്യ ടി വിയിൽ എപ്പോഴും വരാറുണ്ട് ഇവിടെ.
പിന്നെ പുള്ളി ഒരു സംഭവം ഉണ്ടായി, നിങ്ങൾ വല്ലവരും അറിഞ്ഞായിരുന്നോ?
എന്ത്?
നമ്മുടെ ജനപ്രിയ താരം ദിലീപേട്ടൻ കഴിഞ്ഞ ദിവസം ഞാൻ ഇങ്ങനെ ഫോൺ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ, പെട്ടെന്നൊരു പാട്ട്, സോനാരേ സോനാരേ സ്വർണ്ണ നിലാവ് തെളിഞ്ഞില്ലേ, സ്വരരാഗത്തെ നിറയ്ക്കാൻ പോരൂ, സോനാരേ സോനാരേ സ്വരരാഗത്തെ നിറയ്ക്കാൻ പോരൂ.
പഞ്ചാബി ഹൗസ്.
ഈ പാട്ട് കേട്ടപ്പോഴല്ലോ ഇതിന്റെ താഴെ പെരേരയുടെ തല ഇങ്ങനെ പൊങ്ങി വരിക. അപ്പൊ എന്നെ സംഭവം നോക്കിയപ്പോഴല്ലോ പെരേരയുടെ ഡാൻസ് ദിലീപേട്ടൻ കടമെടുത്തേക്കുക. ഇത് രമേശ് പിഷാരടി കാരണമാണെന്നൊരു സംശയമുണ്ട്.
ആ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പ്. ആ ആ
പിഷാരടി പിഷാരടിയാണ് ഈ സംഭവം ചെയ്യിപ്പിച്ചതെന്ന് തോന്നുന്നു.
ആ പിഷാരടിയും മറ്റേ നാദർശിക്കുകയും കൂടി പറഞ്ഞിട്ട് അത്
ഇങ്ങനെ സ്റ്റെപ്പൊക്കെ ഇട്ടേ. അപ്പൊ എല്ലാവരും എഴുതിയേക്കുക, പക്ഷേ Alin Jose പെരേരയുടെ ഡാൻസ് ദിലീപേട്ടൻ എടുത്തു.
പഞ്ചാബി ഹൗസ്.
കാരണം എന്ന് വെച്ചാൽ ദിലീപേട്ടനെ സപ്പോർട്ട് ചെയ്യും
ഞാൻ കളിക്കുന്ന ഞാൻ ചെയ്യാറ് ഡാൻസ് കണ്ടിട്ടില്ലേ എൻ്റെ?
ആ,
അപ്പൊ ആ ഡാൻസ് പോലെ ദിലീപേട്ടൻ ഒരു കോമഡി ചെയ്യുന്നു.
നമ്മുടെ ദിലീപേട്ടന്റെ ഡാൻസ് അമ്മേ ജനപ്രിയ താരം. പക്ഷെ വേറെ കാര്യം കൂടെ പറയാണ്, ദിലീപേട്ടൻ എന്തും ആയിക്കോട്ടെ,
പക്ഷേ ടെസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ, ഒരു ക്വസ്റ്റ്യൻ ഒരു ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ.
ഒരു കാര്യം കൂടെ പറയണ്ട, ഒരു കാര്യം ഈ കാലം മറന്നു, ഒറ്റ ഒറ്റ കാര്യം,
ക്വസ്റ്റ്യൻസ് മതി.
ആ ആ
ദിലീപേട്ടൻ എന്തും ആയിക്കോട്ടെ, പക്ഷെ ഞങ്ങള് ഞാനും പെരേരയ്ക്കും ജീവന് തുല്യമാണ്. അദ്ദേഹത്തിന്റെ ആക്ടിങ്ങും കാര്യങ്ങളും കോമഡി അല്ലേ,
അപ്പൊ ടെസ്സൊക്കെ ഒരു വാക്ക് പറയാം ദിലീപേട്ടനെ പറ്റി, നല്ല വാക്ക്.
എല്ലാ പടങ്ങളും ചിരിക്കാനില്ലേ ദിലീപേട്ടനെ കുറിച്ച്, കാരണം ഫീൽ ചെയ്യും അല്ലേ?
അല്ല, ചിരിക്കാനുണ്ട്. പിന്നെ എല്ലാ എല്ലാ അല്ല, കോമഡി നല്ല രീതിയിൽ ചെയ്യുന്നതല്ലോ.
ആ അത് തന്നെ അത് തന്നെ.
ഇപ്പൊ ഒരുപാട് പേര് പേര് ഇപ്പൊ ഒരുപാട് ഇപ്പൊ ദിലീപേട്ടന്റെ വിഷയങ്ങളൊക്കെ വന്നപ്പോഴേ പടങ്ങൾ കാണുന്നത് കുറഞ്ഞു. ഇപ്പൊ ടെസ്സ ടെസ്സയുടെ അഭിപ്രായത്തിൽ
ആര് പറഞ്ഞു?
അങ്ങനെ കുറഞ്ഞു.
എന്താണ്?
കുറഞ്ഞിട്ടൊന്നുമില്ല. നിനക്ക് എന്താ പറ്റിയ? ഒരുപാട് പേര് ദിലീപേട്ടനാണ്.
ടെസ്സ കാണാറുണ്ടോ?
ഞാൻ കാണാറുണ്ട്.
ടെസ്സ കാണാറുണ്ടോ?
ഞാനിപ്പോ എല്ലാരും ആക്ടറായിട്ടാ കാണുന്നത്. അപ്പൊ ഏതൊരു കലാകാരനാണെങ്കിലും അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ എല്ലാ സിനിമകളും കാണും.
ശരിക്കും അത് തന്നെ ഇപ്പൊ ടെസ്സ പറഞ്ഞ പോലെ ആക്ടറെ ആക്ടറായിട്ട് തന്നെ കാണുക, റിയൽ ലൈഫായിട്ട് കണ്ട് കാണാണ്ടിരിക്കുക. ഇപ്പൊ എനിക്ക് ഒരുപാട് വിഷയങ്ങളുണ്ട്, ആ വിഷയങ്ങളൊന്നും എന്നെ ഏ, ബാധിക്കുന്നില്ല. അത് തെളിവാണ്. ആൾക്കാർ നമ്മളെ കാണുമ്പോൾ എല്ലാവരും ആ ഒരു കാര്യങ്ങളൊന്നും ചോദിക്കുന്നില്ല. മനസ്സിലായോ? ഓരോ വിഷയങ്ങളൊക്കെ.
ഏ
ആക്ച്വലി ഞാൻ നമ്മൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്?
ഇത് ക്വസ്റ്റ്യൻ ആണെന്തത്, ഇന്റർവ്യൂ ആണ്, ഇന്റർവ്യൂ.
ആ അതെ അതെ വിറ്റ് അമ്മ ചോദിക്കണ
എന്തിനാ വന്നത്? ഇതാണ് ഇന്റർവ്യൂ,
നമ്മള് നമ്മുടെ സലീംകുമാർ നമ്മൾ സത്യത്തില് എന്തിനാണ് ഡ്രസ് വന്ന് പറയും.
അറിയില്ല എനിക്ക് ഇങ്ങനെ.
ഇന്റർവ്യൂ ചെയ്ത് പരിചയമില്ല.
ഇതാ ഇന്റർവ്യൂ.
നമ്മൾ ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി വന്നതാണ് മാമേ.
ഇങ്ങനെ ഇങ്ങനെ ഇന്റർവ്യൂ എടുക്കുന്നത്.
അല്ല
ഇല്ല, അപ്പൊ ഇവിടെ ഒറ്റയ്ക്ക് വിടാൻ എനിക്ക് ഇഷ്ടമല്ല. അപ്പൊ അവര്
അതെ
ആ, അതാ പറഞ്ഞത്. അത് കുഴപ്പമില്ല, അമ്മമ്മ വന്നോട്ടെ. എനിക്കൊരു അമ്മമ്മയുണ്ട്, എനിക്ക് അനിയത്തിയുണ്ട്, അതുകൊണ്ട് തന്നെ നീറ്റാ.
ഇതാണോ? ഏയ് ഇതാണ് ബോഡിയാണോ?
അല്ല, അമ്മാമ്മ എവിടെ പോയാലും എന്റെ കൂടെ വരും.
ബോഡിയാണോ?
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
ആ അപ്പം
ബോബൻ മോളിനെ പോലെ ഒരാളുണ്ടാവും.
ഇല്ല, അവരുടെ പേരൻസ് ഇവിടെ ഇല്ല.
ബോഡിഗാർഡായിട്ട് അമ്മൂമ്മ. ആ ഓ അല്ല അത് വേണം.
എന്നെ ഏൽപ്പിച്ചിട്ടാണ് അവർ പോകുന്നത്.
കാരണം എന്ന് വെച്ചാൽ അതേ ഈ അമ്മൂമ്മ ഇപ്പൊ എന്റെ വല്യമ്മ ഉണ്ടായിരുന്നു എനിക്ക് വല്യ, അതായത് ഞാൻ പറഞ്ഞേക്കടാ, എന്റെ വല്യമ്മ എന്ന് പറയുമ്പോ എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
അത് വേണം, കുഴപ്പമില്ല. ഇപ്പൊ എല്ലാ ഫീൽഡിലും അമ്മൂമ്മ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും.
കാരണം എന്ന് വെച്ചാൽ നമ്മള് മിമിക്രി ചെയ്യാനും പാട്ട് പാടാൻ എല്ലാം സപ്പോർട്ട് തന്ന അമ്മയാണ്. അപ്പം എന്ന് പറഞ്ഞ ടെസയ്ക്കുള്ള സപ്പോർട്ട്
ഇപ്പൊ എനിക്കൊരു മറ്റേ ഇപ്പൊ എൻ്റെ ഒരു
അതെ, എന്നെ
അമ്മയാണ്. മനസ്സിലായില്ലേ?
ഇപ്പൊ എൻ്റെ ഒരു വർക്കില്ലേ,
ചെറുപ്പത്തിലേ മുതൽ എന്നെ
ആ
ഇപ്പൊ എൻ്റെ ഒരു ഷോർട്ട് ഫിലിം ഷൂട്ട് ചെയ്തായിരുന്നു അലിയേട്ടൻ്റെ പെണ്ണ് ആൻസി.
സപ്പോർട്ട് ചെയ്തിരിക്കണ.
ആ ലൊക്കേഷനിൽ ഇതുപോലെ ഒരു അമ്മൂമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു പോയേനെ. ആ പെണ്ണ് ഒരുപാട് വിഷയങ്ങളുണ്ടാക്കി, മനസ്സിലായി?
ശരി.
അതുകൊണ്ട് തന്നെ ഇപ്പൊ പെണ്ണ്
കേട്ടോ പ്രഷർ കേട്ടോ, അലിയേട്ടന്റെ പെണ്ണ് ആൻസി എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിമില് ഇതുപോലൊരു അമ്മൂമ്മ ഉണ്ടായിരുന്നെങ്കിൽ പെരേര ഇന്ന് വേറെ ലെവലായി പോയേനെ. പക്ഷെ പെരേര അമ്മൂമ്മ എന്ന് പറഞ്ഞ ജീവനാണ്.
ഇതുപോലെ ഇപ്പൊ
അമ്മൂമ്മയ്ക്ക് വേണ്ടി ഒരു പാട്ട് ഇറക്കി, ഒന്ന് പാടിക്കടാ ഇവന്റെ അമ്മൂമ്മയെ കുറിച്ചൊരു പാട്ട് കേട്ടോ.
ആ പണ്ട് പണ്ട് പാട്ട് പാട്ട് കർണാടക ആ.
ഉം. കാരണം
ചില കുടുംബത്തിൽ നടക്കുന്ന ഒന്നാണ്, അന്നും ഇന്നും മാറ്റിടുന്ന അന്നും ഇന്നും പെണ്ണാണ്. കല്യാണം കഴിഞ്ഞാല് അമ്മായിയമ്മ പോരാണല്ലോ, മരുമോളെ കണ്ടാല് തമ്മില് അടിയാണല്ലോ. വാതില് തുറക്കടി വാതില് അടക്കടി ജനല തുറക്കടി നമ്മുടെ അമ്മുമ്മ, ഏ എടക്കുച്ചി അമ്മുമ്മ, ഏ അഗ്നീസ അമ്മുമ്മ, ഇവളാണ് ഇവളേതോ ഏ നമ്മുടെ അമ്മുമ്മ.
പാട്ട്
ജീവിതം എന്നാൽ ഇവർക്ക് ഒരു പമ്പരം പോലെ ആടാനും പാടാനും ഓടാനും ഇപ്പോൾ കഴിയാത്ത അവസ്ഥയിലായി. എഴുപത്തിനാല് കഴിഞ്ഞപ്പോൾ അകപ്പ സീനായല്ലോ, ഏഹ് അസുഖങ്ങൾ കൊണ്ടും പ്രശ്നത്തിലായല്ലോ. ബി പി ഉണ്ട്, ഏ പ്രഷറുണ്ട്, കൊളസ്ട്രോള് ഉണ്ട്, രക്ഷപ്പെട്ടു. ബെഡിൽ തന്നെ റെസ്റ്റ് എടുക്കും നമ്മുടെ അമ്മുമ്മ, ഈ ഇടക്കുച്ചി അമ്മുമ്മ, ഈ അഗ്രീസ് അമ്മുമ്മ.
ഉം.
എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും അമ്മുമ്മ രോഗം വന്നാൽ തളർന്നു പോകും. ആരായാലും ഞാനായാലും അമ്മൂക്കായാലും രോഗം വന്നാൽ ഇപ്പോൾ പിടിവിടാൻ പറ്റില്ല.
വേറെ കാര്യം ചോദിച്ചില്ലേ?
തന്നെ തന്നെ ഏ, തന്നെ കമ്പോസ് ചെയ്തതാ?
ആ,
ഓ.
അല്ല, വേറെ കാര്യം കൂടി ചോദിക്കാം. അമ്മൂമ്മ അമ്മൂമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇവന്റെ അമ്മൂമ്മയില്ലേ,
ഉം.
ഇത് വെച്ചൊരു സിനിമ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഈ കഴിഞ്ഞ ദിവസം വിഷ്ണു കൊച്ചിക്കാരൻ വീട്ടിൽ പോയായിരുന്നു.
അഭിനയിക്കാൻ താല്പര്യമുണ്ടോ അമ്മമ്മക്ക്? അഭിനയിക്കാൻ താല്പര്യം ഉണ്ടാന്ന്?
ഏയ് വിഷ്ണു കൊച്ചിക്കാരൻ, എടാ ഞങ്ങളുടെ സുഹൃത്തുണ്ട്
അവാവ അങ്ങനെ ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് ഞാൻ ഇവിടെ എത്തി.
അതായത് എൻ്റെ ഒരു അമ്മുമ്മയുടെ കഥാപാത്രം ചെയ്തൊരു അമ്മുമ്മേനെ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ചോദിച്ചു.
ടെസ, ഞങ്ങളുടെ ഒരു കൂട്ടുകാരുണ്ട് വിഷ്ണു കൊച്ചിക്കാരൻ, ഇപ്പൊ സീരിയലിൽ അഭിനയിക്കുക.
ആ.
പുള്ളി അമ്മൂമ്മ എടുത്ത് ചെന്നപ്പോ എന്താണ് സംഭവിച്ചത് എന്ന് പറയണ്ട പ്രേക്ഷകർക്ക് വേണ്ടി.
അമ്മുമ്മയുടെ അടുത്ത് ചെന്നപ്പോ കത്തിയെടുത്ത് വെട്ടാൻ പോയി ഇങ്ങനെ ഇങ്ങനെ.
കത്തിയെടുത്ത സംഭവം, കത്തിയെടുത്ത സംഭവം
അയ്യോ, എന്തിന്?
അതെന്താ സംഭവം?
അത് അമ്മമ്മക്കൊരു കുറച്ച് മെന്റലുണ്ടായോണ്ട്
ഏ?
മെന്റലല്ല, അമ്മൂമ്മേനെ ചാക്കി കെട്ടി കളയുന്നു പറഞ്ഞു.
അതൊരു തമാശക്ക് പറഞ്ഞ പുള്ളി ഇതിങ്ങനെ
എന്തിന്?
തമാശക്ക് പറഞ്ഞ പുള്ളി.
കോമഡി അടിക്കും. ഇപ്പൊ ദിലീപ് ഇപ്പൊ ദിലീപേട്ടൻ ഇപ്പൊ ദിലീപേട്ടനാണെങ്കിൽ സിനിമയിലേക്ക് എന്തെങ്കിലും
ഞങ്ങളവിടെ ആ മുടിയുള്ള ആളില്ലേ ഇങ്ങനെ പൈനാപ്പിൾ,
ഇതെന്ത് കോമഡിയാണ്?
കളിപ്പടിക്കുമല്ലോ.
ഞാൻ പിടിച്ച് ചാക്കിലാക്കുക, ചാക്കിൽ പിടിച്ച് കട്ട് ചെയ്ത് ചാക്കിലാക്കി ഇടുന്നത്.
അതല്ലെന്ന്
അല്ലതെ ഈ ഏ അല്ലതെ, അപ്പൊ അമ്മൂമ്മ എന്ത് ചെയ്തെന്നറിയോ?
എന്റെ അമ്മയെ കുറിച്ച് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഈ നമുക്ക്
ആ.
ചാക്കിലാക്കിനെ കട കടലിലെറിയെന്ന് പറഞ്ഞു.
തമാശക്ക് പറഞ്ഞു, അമ്മൂമ്മേനെ ചാക്കിലാക്കി നമുക്ക് തോട്ടിലിറക്കാന്ന് പറഞ്ഞില്ലേ. അപ്പൊ തന്നെ എന്ത് ചെയ്തെന്നറിയോ? ഏ വിഷ്ണു പറഞ്ഞിങ്ങനെ നിക്കണം, വിഷ്ണുവിനെ ഇവിടെ ഇവിടെ നോക്കിയപ്പോ ഒരു കത്തി, എവിടെടാ നിനക്ക് ചാക്കിലാക്കണ്ടേന്ന്.
ആ.
വിഷ്ണു ഓടിയിട്ടുണ്ടല്ലോ, തൃപ്പൂണിത്തുറ കണ്ട അവൻ താമസിക്കുന്നത്, അവിടം വരെ ഓടി.
ആ. ആ. ആണോ? അത് നന്നായി.
പിന്നെ ചാലുകാരൊക്കെ വന്നിട്ട് ഓടിപ്പോയിട്ടുണ്ട്. അമ്മൂമ്മ അവരെ അവര് പുറകെ ഓടിക്കും.
നന്നായി.
പക്ഷെ നല്ല സ്നേഹമാണ് കേട്ടോ അമ്മൂമ്മ. അമ്മൂമ്മയാണ് കൂടുതൽ ഫാൻസ്.
കാരണം അമ്മുമ്മക്ക് thanks കൊടുക്കുന്നു. കാരണം വേറെ കാര്യമുണ്ട്, അമ്മുമ്മ ഇങ്ങനെ ഇങ്ങനെ തെറിവിളി ഒച്ചപ്പാട് കുടുംബത്തെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടുകൊണ്ട് നമുക്ക് സഹിക്കിട്ടുകൊണ്ട് നമ്മൾ സിനിമയിലേക്കൊക്കെ ട്രൈ ചെയ്തു തന്നു. മനസ്സിലായോ?
പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാണല്ലോ, ഇവൻ ഒരു നാദൃശ്യാണ്, പാരഡി ഗാനത്തെ നാദിർഷ ഇക്കയാണ്. കഴിഞ്ഞ ദിവസം ഇടപ്പള്ളി പള്ളിയിൽ കിടന്ന ആത്മാക്കളെ എണീറ്റ് പോയി ഇവൻ്റെ ഒരു പാട്ട് കേട്ടിട്ട്.
ആ.
ഒരു നിമിഷം കൊണ്ട് പാടി ആത്മാക്കൾക്ക് വേണ്ടിയുള്ള പാട്ട്. അന്ന് പാടിക്കട ആത്മാക്കൾക്ക് വേണ്ടി നിത്യശാന്തിയാകാൻ.
ആത്മാക്കൾക്ക് ശാന്തത ഉണ്ടാകട്ടെ, മണ്ണിൽ ദൈവം വന്നിടാം, വിണ്ണിൽ ദൈവം കണ്ടിടാം, ആത്മാക്കൾക്ക് നിത്യശാന്തി പകർ ഇടട്ടെ. നരകം തുറന്നിടാം, സ്വർഗം വന്നിടാം, ആത്മാക്കൾക്ക് നിത്യശാന്തി തന്നിടട്ടെ.
പിന്നെ വേറെ കാര്യമുണ്ട്, ഒമർ ലുലുവിന്റെ ബാഡ് ബോയ്സ് എന്ന് പറഞ്ഞ സിനിമയിൽ പുള്ളി അഭിനയിച്ചു.
കണ്ടായിരുന്നു.
ആ, ബാഡ് ബോയ്സ്.
പിന്നെ വേറെ ആളുണ്ടായിരുന്നു, ഒരു സിംഹം, ആറാട്ടണ്ണൻ.
ആറാട്ടണ്ണൻ അറിയാം,
ആ
അപ്പൊ അതിനെപ്പറ്റി ഒരു അഭിപ്രായം പറയാൻ പറ്റും? അതിനെപ്പറ്റി ഒരു അഭിപ്രായം
എനിക്കറിയാം.
ആറാട്ടണ്ണനെ കുറിച്ച്.
അതിനെപ്പറ്റി ഒരു അഭിപ്രായം പറ. ബാഡ് ബോയ്സ് സിനിമ.
ആറാട്ട ആറാട്ടണ്ണന്റെ ഒപ്പം ഞാനും ആക്ച്വലി എന്റെ ഫ്രണ്ട് സുമയ്യ എന്ന് പറയുന്ന ഒരു ഫ്രണ്ട് ഉണ്ട്.
ആ
അപ്പൊ അവള് പുഷ്പക വിമാനം കാണാൻ പോയപ്പോ ആറാട്ടണ്ണനെ പരിചയപ്പെടാൻ പോയപ്പോ ആ കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നു.
സുമിയല്ലേ, സുമി, നമ്മുടെ തൃശ്ശൂരുള്ള ഡാൻസ് കളിച്ച സുമി അതാണോ?
ആ സുമി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. കട്ടി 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 കട്ടി.
സംഘടിപ്പിച്ചിട്ടുള്ള രാപ്പകൽ സമരത്തിലേക്ക് മുഴുവൻ ബഹുജനങ്ങളെയും മതേതര ജനാധിപത്യ വിശ്വാസികളെയും പ്രവർത്തകരെയും
അങ്ങനെ ഞാനിങ്ങനെ ഫോട്ടോ.
ഫസ്റ്റ് എടുക്കേ.
അനുഭാവികളെയും.